കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. തലക്കേറ്റ ഗുരുതര പരിക്കും ആന്തരിക രക്തസ്രാവവും മരണകാരണമായി. വാരിയലുകൾ പൂർണ്ണമായി ഒടിഞ്ഞിട്ടുണ്ട്. ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതരമായി ക്ഷതമേറ്റെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ജോസി ബാബു ചേരുന്നു. ജോസി, എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ?
ധന്യ, പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തലക്കേറ്റ ഗുരുതരമായ പരിക്കും ആന്തരിക രക്തസ്രാവവുമാണ് മരണകാരണമെന്നാണ് ഫോറൻസിക് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രധാനമായും ആന്തരിക അവയവങ്ങൾക്ക് ഗുരുതരമായ പരിക്കേറ്റു. കരൾ, ശ്വാസകോശം, അതോടൊപ്പം ഹൃദയമടക്കമുള്ള ആന്തരിക അവയവങ്ങൾ പൂർണ്ണമായും തകർന്നു, രക്തസ്രാവമുണ്ടായി. അതുകൂടാതെ തന്നെ വാരിയെല്ലുകളും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. തലയോട്ടി പൊട്ടി തലച്ചോറ് പുറത്തു വന്നു. ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഈ കെട്ടിടം വീണപ്പോൾ തന്നെ അപകടത്തിൽപ്പെട്ട് മരണം സംഭവിച്ചിരിക്കാമെന്നുള്ള നിഗമനമാണ് ഫോറൻസിക് റിപ്പോർട്ടിലുള്ളത്. എന്തായാലും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ധന്യ,
പോസ്റ്റ്മോർട്ടത്തിലെ റിപ്പോർട്ട് വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രാഥമികമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളിൽ തലക്കേറ്റ ക്ഷതം മരണകാരണം എന്നുള്ള നിഗമനത്തിലാണ്. വാരിയലുകൾ പൂർണ്ണമായി ഒടിഞ്ഞു എന്ന് പറയുന്നു. ആന്തരിക രക്തസ്രാവവും മരണത്തിന് കാരണമായി എന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ജോസി ബാബു വീണ്ടും ചേരുന്നുണ്ട്. ജോസി, വീട്ടിലെ സാഹചര്യം എന്താണ്? ദുഃഖകരമായ അവസ്ഥയായിരുന്നു രാവിലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നിലവിൽ എന്താണ് അവസ്ഥ?
ബിന്ദുവിന്റെ സംസ്കാരം ഉച്ചയോടുകൂടി പൂർത്തിയായി. രാവിലെ മുതൽ വലിയ ജനപ്രവാഹമാണ് ആയിരുന്നു ബിന്ദുവിനെ അവസാനമായിരുന്നു ഒക്കെ കാണാൻ. തലയോലപ്പറമ്പ് കീഴൂരിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. രാവിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം 7 മണിയോടുകൂടി വീട്ടിലെത്തിക്കുകയും പിന്നീട് പൊതുദർശനത്തിന് നിരവധി പേരാണ് വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. രാഷ്ട്രീയ, സാമൂഹ്യ, മത രംഗത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെയും എത്തി അന്തിമോപചാരം അർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ്, അതോടൊപ്പം തന്നെ സർക്കാരിന് വേണ്ടി ജില്ലാ കളക്ടർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളടക്കം എത്തി അന്തിമോപചാരം അർപ്പിച്ചു. പ്രധാനമായും ബിന്ദുവിന്റെ കുടുംബം ആവർത്തിക്കുന്നത് ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും കൊണ്ടും ഉണ്ടായ ഒരു അനാസ്ഥ ഈ മരണത്തിലേക്ക് നയിച്ചു എന്നതാണ് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതന്റെ പ്രതികരണം വന്നത്. പ്രധാനമായും ഈ ആദ്യഘട്ടത്തിൽ തന്നെ ബിന്ദുവിനെ കാണാനില്ലെന്നുള്ള കാര്യം അറിയിച്ചപ്പോൾ തന്നെ ഒരുപക്ഷെ പരിശോധന നടത്തിയിരുന്നെങ്കിൽ, തിരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ബിന്ദുവിനെ ജീവനോടെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു, അല്ലെങ്കിൽ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നുള്ള കാര്യമാണ് ബിന്ദുവിന്റെ കുടുംബം പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റാർക്കും ഇത്തരം ഒരു ഗതികേട് ഉണ്ടാകരുതെന്നും ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറഞ്ഞു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഈ സുരക്ഷാ കാര്യങ്ങളിൽ അതോടൊപ്പം രക്ഷാ പ്രവർത്തനത്തിൽ യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നതാണ് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി VN Vasavan തിരുവനന്തപുരത്ത് പ്രതികരിച്ചത്. ചില രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടിയാണ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം വൈകിയെന്നടക്കമുള്ള കാര്യങ്ങൾ പ്രചരിക്കുന്നത്. അടിയന്തര ധനസഹായത്തിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയെന്നും മന്ത്രി വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ medical college principal doctor Varghese P പുന്നൂസിന്റെ പ്രതികരണം വന്നു. ഈ രക്ഷാപ്രവർത്തനത്തിൽ കാലതാമസം ഉണ്ടായിട്ടില്ല. മന്ത്രിമാർ എത്തിയപ്പോൾ പ്രാഥമിക വിവരങ്ങൾ, അപ്പോൾ ലഭിച്ച വിവരങ്ങളാണ് നൽകിയത്. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ആളുകൾ ഉപയോഗിക്കുന്നില്ലായിരുന്നു എന്നുള്ള കാര്യമാണ് അറിയിച്ചിരുന്നത്. ഈ ശുചിമുറികൾ പൂട്ടിയിട്ടിരിക്കുക എന്നുള്ള കാര്യം സ്ഥലത്ത് പരിശോധനയ്ക്കെത്തിയ ജില്ലാ കളക്ടർ സാമുവലും ജോൺ വി സാമുവലും അദ്ദേഹത്തിന്റെ പ്രതികരണമായി നൽകി. അവിടെ ജില്ലാ കളക്ടർ എത്തി പരിശോധന നടത്തി അദ്ദേഹം അടിയന്തര ധനസഹായത്തിനുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ഇന്ന് തന്നെ കൈമാറും. അതോടൊപ്പം തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ടും ഒരാഴ്ചക്കകം സമർപ്പിക്കും. പ്രാഥമികമായ വിവരങ്ങൾ ഇന്ന് നേരിട്ടെത്തി കളക്ടർ ശേഖരിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ശക്തമായ പ്രതിഷേധം മെഡിക്കൽ കോളേജ് പരിസരത്ത് അരങ്ങേറിയത്. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രതിഷേധം മെഡിക്കൽ കോളേജിലേക്ക് എത്തി. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാനും പോലീസിന് നേരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങളും ഉയർത്തി. മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം. ഇതേ തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതോടൊപ്പം തന്നെ എബിൻ വർക്കി അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഈ സമരത്തിൽ പങ്കെടുത്തു. തിരുവഞ്ചൂർ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും സമരത്തിന്റെ ഭാഗമായി. അതോടൊപ്പം തന്നെ BJPയും വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. BJP പ്രവർത്തകർ മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിന് അകത്തേക്ക് പ്രകടനമായി എത്തി. OP registration കൗണ്ടറിന് സമീപം കുത്തിയിരുന്നാണ് പ്രതിഷേധിച്ചത്. BJPയുടെ സംസ്ഥാന നേതാവ് ശോഭാ സുരേന്ദ്രനാണ് BJPയുടെ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും ഇപ്പോൾ സമരങ്ങൾക്ക് അല്പം അയവ് വന്നിട്ടുണ്ട്. പ്രതിഷേധ മാർച്ചുകളെല്ലാം അവസാനിച്ച് ആളുകൾ പിരിഞ്ഞുപോയി. എന്നാലും എന്നിരുന്നാൽ തന്നെയും വലിയ പോലീസ് സുരക്ഷയാണ് മെഡിക്കൽ കോളേജ് ക്യാമ്പസും പരിസരത്തും ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുന്നത്. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് ഇത്തരത്തിലുള്ള വലിയ പോലീസ് സന്നാഹം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായൊരു അച്ചടക്ക നടപടിയിലേക്ക് സർക്കാർ കടക്കുമെന്നുള്ള വിവരങ്ങൾ നമ്മൾ രാവിലെ തന്നെ പങ്കുവച്ചിരുന്നു. പ്രത്യേകിച്ച് സൂപ്രണ്ടിന്റെ അടക്കം ഭാഗത്തു നിന്നും മന്ത്രിമാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നു, മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വന്നു. ആ നിലയ്ക്ക് ഇത് സർക്കാരിനും അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പിനും വലിയ നാണക്കേടുണ്ടാക്കി, കളങ്കമുണ്ടാക്കി എന്നുള്ള വിലയിരുത്തലാണ് സർക്കാരിനുള്ളത്. സർക്കാർ മന്ത്രിമാർ ആ അതൃപ്തി ഇന്നലെ ചേർന്ന അവലോകന യോഗത്തിൽ തന്നെ സൂപ്രണ്ടിനെയും മറ്റും അറിയിച്ചിരുന്നു.
ശരി
സൂപ്രണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വൈകിട്ട് വാർത്താ സമ്മേളനം നടത്തി വിവരങ്ങൾ തെറ്റായി പ്രചരിച്ചതിന്റെ ഉത്തരവാദിത്തം തനിക്ക് മാത്രമാണെന്ന് അറിയിച്ചത്. എന്തായാലും അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ബിന്ദുവിന്റെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നത്. ആന്തരിക രക്തസ്രാവവും തലക്കേറ്റ ഗുരുതര പരിക്കും മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ.
ശരി ശരി ജോസെ.
ധന്യ.